Hi friends, Malu and Kutties YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ്. എന്താന്ന് വെച്ചാൽ ഇന്ന് ഇങ്ങനെ ഇരുന്നപ്പം ആറ്റുകാൽ അമ്മയെ ഓർമ്മ വന്നു. അപ്പം ഈ പ്രാവശ്യം പൊങ്കാല ഇടണോ എന്നൊക്കെ ചിന്തിച്ചിരുന്നപ്പോഴാണ് തെരളിയപ്പം മനസ്സിൽ വന്നത്. അപ്പം തെരളിയപ്പം ഞാൻ കഴിച്ചിട്ടില്ല, എനിക്ക് വല്ലാതെ കൊതിയായി കേട്ടോ. സത്യം പറഞ്ഞാൽ അതാണ് സത്യം. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്ന് ഇച്ചിരി തെരളിയപ്പം ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ച്. അമ്മൂമ്മക്ക് കുമ്പളയപ്പം ഇഷ്ടമാണ് ഈ വയണയില വെച്ച് ഉണ്ടാക്കുന്നത്. അപ്പം ഇന്ന് വെറൈറ്റി ആയിട്ട് അവൾക്ക് അത് ഉണ്ടാക്കി കൊടുത്താലോ എന്നൊരു മോഹം തോന്നി. അപ്പം ഇന്ന് നമുക്ക് ഉണ്ടാക്കാം നമുക്ക് ഉണ്ടാക്കാം അപ്പം എല്ലാവരും പാട്ടാ. അപ്പം നമുക്ക് ആദ്യം നമുക്ക് എന്താ വേണ്ടത്? വയണയില വേണം. നിങ്ങളുടെയൊക്കെ അവിടെ വയണ വയണയില ഉണ്ടോ? ഞങ്ങൾക്കിവിടെ വയണയില ഉണ്ട് കേട്ടോ. നമുക്ക് വയണയില പറിക്കാം മാമേ. പിന്നെ ഇത് ഞങ്ങളുടെ അച്ഛൻ ഉറങ്ങുന്ന സ്ഥലമാണ് കേട്ടോ. വാ വയണയില. ഞാൻ അന്ന് നട്ട ഇതാണ്, എന്തുവാ ഇതിന്റെ പേരെന്തുവായിരുന്നു? സ്വീറ്റ് പൊട്ടറ്റോ, മധുരക്കിഴങ്ങ്. അതിൻ്റെ ബാക്കിയൊക്കെ പുഴുതായിരുന്നു, ബാക്കി അതിൻ്റെ ഇച്ചിരി കിടന്ന് കിളിച്ചതാണ്. അപ്പോൾ ഇതാണ് ഇതാണ് ഞങ്ങളുടെ വയണയില മരം. എന്ത് മരമാണ്? വയണയില. വയണയില കണ്ട, ഞങ്ങൾക്ക് ഇഷ്ടം പോലെ വയണയിലയുണ്ട്. അപ്പോൾ ഇതിൽ നല്ല ഇല നോക്കി നമുക്ക് പറിക്കാം. കഴുകണം കേട്ടോ. പക്ഷെ സത്യം പറഞ്ഞാൽ എനിക്ക് മടിയായതുകൊണ്ടാണ്. പൊതുവെ എല്ലാത്തിനും എനിക്ക് മടിയാണ്. മടിയില്ലായിരുന്നെങ്കിൽ ഇതൊക്കെ വെച്ച് ഉണ്ടാക്കാനായിട്ട് എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട്. കാരണം വയണയിലയുണ്ട്. വയണയിലയ്ക്ക് പിന്നെ നമുക്ക് ഇവിടെ ഇല്ലേലും കാട്ടിലും പോകാൻ കേട്ടോ, കാടടുത്തുണ്ട്. തെരളി അപ്പത്തിന് നമുക്കിങ്ങനെ മടക്കി മടക്കി ഉണ്ടാക്കാം. അതേ ഞാൻ കഴിച്ചത്. അപ്പോഴേ നമുക്ക് നല്ല നീളമുള്ള ഇലയാണ് വേണ്ടത്. കുറച്ച് മതി. അര കിലോ മാവ്, അര കിലോ മാവ് വേണ്ടെന്ന് തോന്നുന്നു. മതിയാവോ? മതിയാവോ? കഴുകിയെടുക്കാം. മരത്തിൽ നിന്നേണ്ട അധികം പൊടിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങൾ.
അപ്പൊ നമുക്ക് വേണ്ട സാധനങ്ങളെ, അതിന് വഴണയില ഞാൻ നേരത്തെ പറിച്ച് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ നോക്കിയേ, ഏലക്കാപ്പൊടി. ഞാൻ എന്ത് മാവാ ഉണ്ടാക്കുന്നറിയാമോ? എനിക്ക് അജ്മി പുട്ടുപൊടി ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ പുട്ട് നല്ല മയമാണ്. അതുകൊണ്ട് ഞാൻ പുട്ടുപൊടി വെച്ച് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു തരിതരിപ്പ് കാണുമല്ലോ, ആ ഒരു തരിതരിപ്പിന് വേണ്ടി ഞാൻ അജ്മി പുട്ടുപൊടി എടുത്ത്, പിന്നെ നമ്മുടെ പാളയന്തോടൻ പഴം എടുത്ത്, ഏലക്കാപ്പൊടി, ആ ശർക്കര, ശർക്കര ആവശ്യത്തിന് എടുത്താൽ മതി, ഞാൻ കുറച്ച് തോരൻ തിരുമ്മി വെച്ചെന്നേ ഉള്ളേ. പിന്നെ തേങ്ങ, ആ ഇത്രയേ ഉള്ളൂ. നമുക്കിനി ഉണ്ടാക്കിയാലോ? ആദ്യം എന്ത് വേണം? ഇതിടാവുള്ളൊരു പാത്രം എടുക്കണം. എന്നിട്ട് കത്രിക എന്ത് ചെയ്യുന്നു എടുത്താ പുട്ടുപൊടി ഇട്ടു. ഇനി തേങ്ങ, ശർക്കര ഇഞ്ഞിട്ട് ശർക്കര ശർക്കര എനിക്ക് നല്ല മധുരം വേണം കേട്ടോ. പഴം വേണം, പഴം വേണം, പഴം പഴം പൊളിച്ചിടുവോ അതോ മതി? ഇനി ഇതാണ്ട് ഞാൻ എടുത്ത് ഇത് കാണിക്കേ, ഇതുപോലെ വെച്ച് ഒന്നും കൂടെ മടക്കി. ഇങ്ങനാണോ ഫ്രണ്ട്സ്? എനിക്കറിയത്തില്ല. ഇങ്ങനെ വെച്ച് ഒരു സ്വല്പം ഇങ്ങനെ പരത്തി, അപ്പോൾ പെട്ടെന്ന് വേവുമല്ലോ. എന്നിട്ടിങ്ങനെ ആക്കി ഒന്നും കൂടി ഇങ്ങനെ മുത്തി ഇറുക്കിലിങ്ങനെ കുത്തി മാല പോലാക്കാം. ഞാൻ ഇത്ര ഉണ്ടാക്കി കേട്ടോ. അടുത്തത് നമുക്കെല്ലാം ഇനി ഇതുപോലെ ആക്കിയെടുക്കാമേ. ഒരു രണ്ടെണ്ണം നമുക്ക് അമ്മമ്മക്ക് കുമ്പിളപ്പം കൂടെ ഉണ്ടാക്കണേ കേട്ടോ. കേട്ടോ ചേട്ടാ, ഇത് ചെറിയ ഇലയായിപ്പോയി.
ഞാൻ ആദ്യമായിട്ടാണ് തെരളി ഉണ്ടാക്കുന്നത് കേട്ടോ. എനിക്കതുകൊണ്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്. ഇച്ചിരി കൂടെ ലൂസ് ആവണമായിരുന്നോ ഫ്രണ്ട്സ്? എനിക്കറിയത്തില്ല, എനിക്ക് കണ്ടിട്ട് ഇത്രയും മതിയെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ റെഡിയാക്കിയേ. കണ്ടോ, മാല കിട്ടി. എടുത്ത് പൊക്കാൻ ഭാരമുണ്ട് കേട്ടോ. മാല കിട്ടി. പിന്നെ രണ്ട് മൂന്നെണ്ണം അമ്മമ്മക്ക് വേണ്ടി കുമ്പിളപ്പം ഉണ്ടാക്കി. ഇങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ എനിക്ക് അറിയുന്ന രീതിയിലാണ് ഞാൻ വെച്ചത് കേട്ടോ. ഇനി നമുക്ക് അടച്ചു വെക്കാമേ. അപ്പൊ ഇത് നമുക്ക് വേവിക്കാം. ഞാനേ വിറകടുപ്പിലേ വേവിക്കത്തുള്ളൂ. കാരണം എന്ന് വെച്ചാ തോനെ നേരം ഇരിക്കേണ്ടതല്ലേ, അതുകൊണ്ട് വിറകടുപ്പിൽ വേവിക്കാം. തീയൊക്കെ അണഞ്ഞു കേട്ടോ. ഇനി നമുക്ക് വെന്താന്ന് നോക്കാം. വെന്തിട്ടുണ്ട് കേട്ടോ, ഞാൻ നേരത്തെ വെന്താന്ന് നോക്കിയായിരുന്നേ. അപ്പൊ അമ്മമോള് വന്ന്, അമ്മമ്മോക്ക് എന്തോ വേണ്ടത്? കുമ്പളപ്പം വേണോ? അമ്മ ഇത് കൊടുക്കാമേ.
കുമ്പളപ്പം മതി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്യണം. അപ്പം ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് ഫ്രണ്ട്സ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇത് എങ്ങനെ ഉണ്ടെന്ന് പറ.
നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ല. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.